നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ മലയാളി പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ ഏറ്റവും വേഗത്തിലും കൃത്യതയോടെയും ലഭിക്കാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. സ്വർണ്ണവില നിരക്കുകൾ ദിവസേന മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനാൽ കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പുതിയ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ ഉണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും അപ്ഡേറ്റുകളും കമന്റ് ബോക്സിൽ ഞങ്ങൾ ചേർക്കുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് പരിശോധിക്കാൻ മറക്കരുത്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിമൂന്ന് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പത്തൊൻപത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ്. എല്ലാ ദിവസവും കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകൾ നേരത്തെ തന്നെ കൃത്യമായി അറിയാൻ Golden Voice ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.